പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാതൃത്വത്തിന് തണലായിട്ട് ഒരു പദ്ധതിയുണ്ട്. എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാമോ ഇല്ലയോ എന്നെനിക്കറിയില്ല. കേട്ടിട്ടുണ്ടാവും എല്ലാവരും. കേൾക്കാത്തവർ ഈ വീഡിയോ കാണുക, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നല്ലൊരു കാര്യമാണ്. കിട്ടുന്നവർക്കൊക്കെ ഈ ആനുകൂല്യം കിട്ടട്ടെ. വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ് പിഎംഎംവിവൈ അഥവാ പ്രധാനമന്ത്രി മാതൃവന്ദന യോജന. എന്നോട് പലരും ആവശ്യപ്പെടുന്നുണ്ട് ഇങ്ങനത്തിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്ന്. കാരണം ഇത് എത്രാമത്തെ പ്രസവത്തിനാണ്, ആർക്കൊക്കെയാണ് കിട്ടുന്നത്, എങ്ങനെയാണ് കിട്ടുന്നത്, എവിടെയാണ് അപേക്ഷിക്കേണ്ടത്, ഇങ്ങനെ കുറേ കുറേ ചോദ്യങ്ങൾ എന്നോട് പലരും ചോദിക്കുകയുണ്ടായി. അതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഇന്നീ വീഡിയോ ചെയ്യുന്നത്. പിഎംഎംവിവൈ എന്താണ്? ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ലഭ്യമാകുന്ന ഒരു മെറ്റേണിറ്റി ബെനഫിറ്റ് പ്രോഗ്രാമാണ് പ്രധാനമന്ത്രി മാതൃ വന്ദന യോജന. ആർക്കൊക്കെയാണ്? ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും കിട്ടുന്ന ഒരു ബെനിഫിറ്റ്, ഒരു മെറ്റേണിറ്റി ബെനിഫിറ്റ് എന്ന് വെച്ചാൽ പ്രസവാനന്തര സഹായമാണ്. പ്രസവത്തിന് കിട്ടുന്ന, പ്രസവത്തിനും പ്രസവാനന്തരവുമായിട്ട് ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന എന്ന് പറയുന്ന ഈ പദ്ധതി. ഇത് ഈ വീഡിയോ കാണുന്നവർ അറിയാൻ വയ്യാത്തവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല കാര്യമായതുകൊണ്ട് എല്ലാവർക്കും ഈ ആനുകൂല്യങ്ങൾ കിട്ടിക്കോട്ടെ എന്നുള്ളതാണ്. ഇനി എന്താണ് പിഎംവിവൈയുടെ ലക്ഷ്യം? ജോലി ചെയ്യുന്ന ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ഗർഭധാരണം മൂലം വേതന നഷ്ടം അനുഭവിക്കേണ്ടി വന്നവർക്കും ഭാഗികമായിട്ടുള്ള നഷ്ടപരിഹാരം നൽകുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വേതനം എന്താണ്? ചിലപ്പം ഗർഭിണിയായിരിക്കുമ്പം എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകൾ നിമിത്തമോ ഒക്കെ അവർക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരവസരം ഉണ്ടാകും, അല്ലേ? മുലയൂട്ടുന്ന അമ്മമാർക്ക് കുഞ്ഞിനെ മുലയൂട്ടുന്ന കാരണം കൊണ്ട് ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ടാകും. അന്നേരം അവരുടെ അത്രയും നാളത്തെ വേതനം നഷ്ടപ്പെടുകയാണ്. അവർക്ക് കിട്ടുന്ന, എന്ന് വെച്ചാൽ ഗവൺമെൻറ് ജോലിക്കാരുടെ കാര്യമല്ല നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്, അതേക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അവരുടെ ആ വേതനം നഷ്ടപ്പെടുന്നത് ഒരു ഭാഗികമായിട്ട് അവർക്ക് തിരിച്ചു നൽകുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി പിഎംവിവൈ രജിസ്റ്റർ ചെയ്യാൻ അർഹരായവരാരൊക്കെയാണ്? ആർക്കൊക്കെയാണ് ഈ പ്രധാനമന്ത്രി മാതൃവന്ദന യോജന എന്ന പദ്ധതിയുടെ അർഹത എന്നുള്ളതാണ്. ആർക്കൊക്കെയാണ് അർഹത? കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ ജീവനക്കാർ, സമാനമായിട്ടുള്ള മറ്റ് പ്രസവാനുകൂല്യം ലഭിക്കുന്നവർ ഒഴികെയുള്ളവർ. ആരൊക്കെയാണ്? കേന്ദ്രത്തിൻ്റെ ജോലിക്കാരാവരുത്, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ജോലിക്കാരാവരുത്, പൊതുമേഖലാ ജീവനക്കാരാകരുത്, അതുപോലെ സമാനമായ മറ്റ് പ്രസവത്തിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നവരുണ്ടല്ലോ, അവരുമായിരിക്കരുത്. അവർ അത്രയും പേർ ഒഴികെയുള്ള എല്ലാ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും പ്രധാനമന്ത്രി മാതൃവന്ദന യോജന പ്രകാരം ആനുകൂല്യം ലഭിക്കുന്നതാണ്. 8 ലക്ഷത്തിന് താഴെ വാർഷിക വരുമാനമുള്ള ഗുണഭോക്താവായിരിക്കണം. എത്ര ലക്ഷമാണ്? 8 ലക്ഷത്തിന് താഴെ വാർഷിക വരുമാനമുള്ള ഗുണഭോക്താവ് ആയിരിക്കണം. അതുപോലെ തന്നെ LMP date, last menses date, period ഡേറ്റിന് ഉപഭോക്താവിന് 18 വയസ്സ് പൂർത്തിയാണ്. അവസാനത്തെ മാസമുറ കഴിയുമ്പോൾ 18 വയസ്സ് ഗർഭിണിക്ക് പൂർത്തിയായിരിക്കണം. അതായത് 18 വയസ്സ് പൂർത്തിയായിരിക്കുന്ന ഒരാൾക്കാണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് അർഹത ഉണ്ടാവുക. അതുപോലെ പിഎംഎംവിവൈ രജിസ്റ്റർ ചെയ്യുന്നത് എവിടെ? അതൊരു ചോദ്യമാണ്, അല്ലേ? എവിടെയാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി? തൊട്ടടുത്തുള്ള അങ്കണവാടിയിൽ ആവശ്യമായ രേഖകളുമായിട്ട് എത്തിച്ചേർന്നാൽ മതിയാകും. എവിടെയാണ്? തൊട്ടടുത്തുള്ള അങ്കണവാടിയിൽ ആവശ്യമായിട്ടുള്ള രേഖകളുമായിട്ട് എത്തിയാൽ മതിയാകും. ഇനി പിഎംഎംവിവൈയുടെ രജിസ്ട്രേഷൻ എപ്പോഴാണ്? എപ്പോഴാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്? ഒന്നാമത്തെ പ്രസവ ആനുകൂല്യത്തിന് കുട്ടി ജനിക്കുന്നതിന് മുമ്പ്, അതായത് LMP, last menses period ഉണ്ടല്ലോ, തീയതി മുതൽ 300 ദിവസത്തിനകം, അതായത് അവസാനത്തെ മാസമുറയുടെ ഡേറ്റ് കഴിഞ്ഞിട്ട് 300 ദിവസത്തിനകമാണ് ഒന്നാമത്തെ പ്രസവ ആനുകൂല്യത്തിന് നമ്മൾ അപേക്ഷിക്കേണ്ടത്. ഇനി പെൺകുഞ്ഞ് ജനിച്ചാലോ? ഇത് പെൺകുഞ്ഞ് ജനിച്ചാൽ മാത്രം. രണ്ടാമത്തെ പ്രസവാനുകൂല്യത്തിന് കുഞ്ഞ് ജനിച്ച് ആദ്യ ചക്ര കുത്തിവയ്പ്പിനു ശേഷം രജിസ്റ്റർ ചെയ്യുക. പെൺകുഞ്ഞ് ജനിച്ചാൽ, ഏത്? രണ്ടാമത് ഒരു പെൺകുഞ്ഞ് ജനിച്ചാൽ രണ്ടാമത്തെ പ്രസവാനുകൂല്യത്തിന് കുഞ്ഞ് ജനിച്ച് ആദ്യ ചക്ര, അതായത് ആദ്യ ഇമ്മ്യൂണൈസേഷൻ സൈക്കിള് കഴിഞ്ഞതിനു ശേഷം രജിസ്റ്റർ ചെയ്യുക. LMP തീയതി മുതൽ പിഎംഎംവിവൈ രജിസ്റ്റർ ചെയ്യുന്ന ദിവസം വരെ 570 ദിവസത്തിന് മുമ്പായിരിക്കണം ഇത് ചെയ്യേണ്ടത്. അതായത് LMP അവസാനത്തെ മാസമുറയ്ക്കും പിഎംഎംവിവൈ രജിസ്റ്റർ ചെയ്യുന്ന ദിവസം വരെ 570 ദിവസം. ഈ 570 ദിവസത്തിനുള്ളിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കണം. ആർക്കാണ്? രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞാണെങ്കിൽ. ഓക്കെ, കുത്തിവയ്പ്പുകളെല്ലാം എടുത്തതിന് ശേഷം, ആദ്യത്തെ സൈക്കിൾ കുത്തിവയ്പ്പുകൾ എടുത്തതിന് ശേഷം 570 ദിവസത്തിനുള്ളിൽ, LMP date തൊട്ട് 570 ദിവസത്തിനുള്ളിൽ നമ്മൾ അംഗനവാടിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. ഇനി ഇതിൻ്റെ ഇൻസെൻറ്റീവ് വിതരണ ഘടന എങ്ങനെയാണ്? ഒന്നാമത്തെ പ്രസവത്തിന് 5000 രൂപയാണ് കിട്ടുന്നത്. അത് രണ്ട് ഗഡുക്കളായിട്ടാണ് കിട്ടുന്നത്. ഫസ്റ്റ് ഗഡു എന്ന് പറയുന്നത് കുട്ടിക്ക് BCG, OPV, DPT, hepatitis B എന്നിവയുടെ ആദ്യ ചക്രം കുത്തിവയ്പ്പുകൾ നടത്തിയിരിക്കണം. മനസ്സിലായോ?
ഫസ്റ്റ് ഗഡു, ആദ്യത്തെ ഗഡു നമുക്ക് കിട്ടുന്നത്, അതായത് 3000 രൂപയാണ് ആദ്യ ഗഡുവായിട്ട് കിട്ടുന്നത്. ആ 3000 രൂപ കിട്ടണമെങ്കിൽ കുട്ടിക്ക് ആദ്യത്തെ സൈക്കിൾ BCG തൊട്ട് OPV, DPT, അതിൻ്റെ 3 ഡോസ് ഉണ്ടല്ലോ. അപ്പോൾ ആ 3 ഡോസുകളും കിട്ടിയതിന് ശേഷമാണ് 3000 രൂപ നമുക്ക് കിട്ടുന്നത്. സെക്കൻഡ് ഗഡു, രണ്ടാമത്തെ ഗഡുവായ 2000 രൂപ നമുക്ക് കിട്ടുന്നത് കുട്ടിക്ക് BCG, ആദ്യം പറഞ്ഞ BCG, അതുപോലെ OPV, DPT, hepatitis B എന്നിവയുടെ ആദ്യ ചക്ര കുത്തിവയ്പ്പുകൾ നടത്തിയിരിക്കണം. നടത്തുമ്പോഴാണ് നമുക്ക് സെക്കൻഡ് ഡോസ് കിട്ടുന്നത്. ഇനി രണ്ടാമത്തെ പ്രസവത്തിന് 6000 രൂപയാണ് കിട്ടുന്നത്. ഈ 6000 രൂപ ഒറ്റ ഗഡുവായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഒന്നാമത്തെ പ്രസവത്തിന് 5000 രൂപ കിട്ടും, രണ്ടാമത്തെ പ്രസവത്തിന് 6000 രൂപ കിട്ടും. ഒന്നാമത്തെ പ്രസവത്തിന് BCGയുടെ ആദ്യ ചക്ര കുത്തിവയ്പ്പിൻ്റെ ആദ്യ ചക്രം പൂർത്തിയായിരിക്കണം. അപ്പോൾ 3000 രൂപ കിട്ടും. ശേഷം രണ്ടാമത്തെ ഗഡു കിട്ടുന്നത് എല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ട് എന്നുള്ള സർട്ടിഫിക്കറ്റ് നൽകുമ്പോഴാണ് 2000 രൂപ കിട്ടുന്നത്. രണ്ടാമത്തെ പ്രസവത്തിന് 6000 രൂപ ഒറ്റ ഗഡുവായിട്ട് കിട്ടും. കുട്ടിക്ക് BCG, OPV, DPT, hepatitis B എന്നിവയുടെ ആദ്യ ചക്രം കുത്തിവയ്പ്പുകൾ നിർബന്ധമായിട്ടും നടത്തിയിരിക്കണം. രണ്ടാമത്തെ പ്രസവത്തിനും ഈ 6000 രൂപ കിട്ടണമെങ്കിൽ കുട്ടിയുടെ ഈ ബേസിക്കായിട്ടുള്ള BCG, DPT, അതുപോലെ തന്നെ OPV, oral polio vaccine, DPT എന്നിവ നിർബന്ധമായിട്ടും ആദ്യ ചക്രം പൂർത്തിയായെങ്കിൽ മാത്രമാണ് എന്ത് കിട്ടുക, രണ്ടാമത്തെ ഡോസായിട്ടുള്ള 6000 രൂപ കിട്ടുക. ഇനി നമുക്കറിയേണ്ടത് എന്താണ് ഇനി ബാക്കി കാര്യങ്ങൾ എന്ന്, രജിസ്റ്റർ ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്, ഇതാണ് ഇനി നമുക്ക് അറിയേണ്ടത്. അപ്പോൾ എന്തൊക്കെയാണ്? ഒന്നാമതായിട്ട് ആധാർ കാർഡ് വേണം. രണ്ടാമത് ഹെൽത്ത് കാർഡ് വേണം. അപ്പോൾ NCP card എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അതാണ് ഈ ഹെൽത്ത് കാർഡ് എന്ന് പറയുന്നത്. രണ്ടാമത് എന്ത് വേണം? ഹെൽത്ത് കാർഡ് വേണം. മൂന്നാമത് ആനുകൂല്യത്തിന് അർഹരാണെന്നുള്ളതിനുള്ള എലിജിബിലിറ്റി പ്രൂഫ് വേണം. അതായത് വാർഷിക വരുമാനം 8 ലക്ഷത്തിൽ താഴെയുള്ള സ്ത്രീകൾക്കാണ് ഇതിനകത്തിൽ അപേക്ഷിക്കാൻ പറ്റുക. ഇനി ഈ ശ്രം കാർഡ്, PMJY മെമ്പറായിരിക്കണം, BPL card ഉടമയായിരിക്കണം, അംഗപരിമിതരായിരിക്കണം, SC women, anganwadi വർക്കറോ അംഗൻവാടി ഹെൽപ്പറോ ആശാപ്രവർത്തകയോ ഇവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇവയിലേതെങ്കിലും ഒന്ന് മാത്രം പ്രൂഫിൽ ഗുണഭോക്താവിൻ്റെ പേരുണ്ടാവണം. ഇവയിലേതെങ്കിലും ഒരു പ്രൂഫിൽ ഗുണഭോക്താവിൻ്റെ പേരുണ്ടായിരിക്കണം. ആധാർ കാർഡാണെങ്കിൽ അത്, ഹെൽത്ത് കാർഡാണ്, എന്തിലെങ്കിലും എന്തുണ്ടായിരിക്കണം? ഗുണഭോക്താവിൻ്റെ പേരുണ്ടായിരിക്കണം. ഇനി ഇത് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? LMP ഡേറ്റിന് പെൺകുട്ടിക്ക് 18 വയസ്സും 6 മാസവും പൂർത്തിയായിരിക്കണം. ഞാൻ നേരത്തെ അത് പറഞ്ഞു. പിന്നീട് ഗുണഭോക്താവ് അംഗനവാടി പരിധിയിൽ സ്ഥിര താമസക്കാരി ആയിരിക്കണം. ഈ പറയുന്ന ഗുണഭോക്താവ് ഏത് അംഗനവാടിയിലാണോ രജിസ്റ്റർ ചെയ്യുന്നത് അംഗൻവാടിയിലെ പരിധിയിൽ സ്ഥിരം താമസക്കാരിയായിരിക്കണം. ആധാർ ബാങ്ക് അക്കൗണ്ടുമായി സീഡ് ചെയ്തതായിരിക്കണം. ബാങ്ക് അക്കൗണ്ടും ആധാറും അല്ലെങ്കിൽ ഏതെങ്കിലും ബാങ്കിൽ കയറിപ്പോകും തുക. ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത ആധാർ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അത് ഉറപ്പ് വരുത്തേണ്ടതാണ്. ആദ്യത്തെ പ്രസവത്തിൻ്റെ ഫസ്റ്റ് രജിസ്ട്രേഷൻ ആൻറ്റിനേറ്റൽ ചെക്കപ്പ് പൂർത്തിയാക്കിയാൽ ഉടൻ രജിസ്റ്റർ ചെയ്യുക. മനസ്സിലായല്ലോ? ആദ്യത്തെ പ്രസവത്തിൻ്റെ ഫസ്റ്റ് രജിസ്ട്രേഷൻ, അതായത് ആൻറ്റിനേറ്റൽ ചെക്കപ്പ് പൂർത്തിയായ ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യുക. അവസാന ആർത്തവ തീയതി മുതൽ 300 ദിവസത്തിനകം രജിസ്റ്റർ ചെയ്തിരിക്കണം. ഇത് പ്രത്യേകം ഓർത്തിരിക്കണം. നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത് അവസാന ആർത്തവം, അതായത് LMP date തുടങ്ങി 300 ദിവസത്തിനകം നമ്മൾ ഫസ്റ്റ് ഇതിനുള്ളത് ആദ്യത്തെ പ്രസവത്തിൻ്റെ ഫസ്റ്റ് രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം. രണ്ടാമത്തെ ഘട്ടം രജിസ്റ്റർ ചെയ്യുന്നതിന് കുട്ടി ജനിച്ചതിനു ശേഷം 3.5 മാസം വരെയുള്ള എല്ലാ പ്രതിരോധ കുത്തിവയ്പ്പുകളും പൂർത്തിയാക്കിയതിനു ശേഷം രജിസ്റ്റർ ചെയ്യുക. അതായത് 270 ദിവസത്തിനുള്ളിൽ. മനസ്സിലായോ? അതായത് രണ്ടാമത്തെ ഘട്ടം രജിസ്റ്റർ ചെയ്യുന്നത് കുട്ടി ജനിച്ചതിനു ശേഷം 3.5 മാസം വരെയുള്ള എല്ലാ പ്രതിരോധ കുത്തിവയ്പ്പുകളും പൂർത്തിയാക്കിയ ശേഷം രജിസ്റ്റർ ചെയ്യുക. എത്ര ദിവസത്തിനകമാണ്? 270 ദിവസത്തിനകം. ആദ്യത്തേത് 300 ദിവസത്തിനകം. അത് അവസാന ആർത്തവ തീയതി മുതൽ എന്നുവരെയാണ് 300 ദിവസത്തിനകം രജിസ്റ്റർ ചെയ്തിരിക്കണം ആദ്യത്തെ ഫസ്റ്റിന്. സെക്കൻഡിന് കുട്ടി ജനിച്ചതിനു ശേഷം 270 ദിവസത്തിനുള്ളിൽ, പ്രതിരോധ കുത്തിവയ്പ്പുകൾക്കും ശേഷം 270 ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്തിരിക്കണം? രണ്ടാമത്തേത് രജിസ്റ്റർ ചെയ്തിരിക്കണം. രണ്ടാമത്തെ പ്രസവ ആനുകൂല്യത്തിന് കുട്ടി ജനിച്ചതിനു ശേഷം 3.5 മാസം വരെയുള്ള എല്ലാ പ്രതിരോധ കുത്തിവയ്പ്പുകളും പൂർത്തിയാക്കിയ ശേഷം രജിസ്റ്റർ ചെയ്യുക. ഹെൽത്തിൽ രജിസ്റ്റർ ചെയ്യുകയും ഹെൽത്ത് കാർഡ് നിർബന്ധവുമാണ്. ഹെൽത്തിൽ രജിസ്റ്റർ ചെയ്യണം, ഹെൽത്ത് കാർഡ് നിർബന്ധമാണ്. ഇതിൻ്റെ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. ആദ്യത്തെ പ്രസവത്തിൻ്റെ ഫസ്റ്റ് രജിസ്ട്രേഷൻ, അതായത് ആൻറ്റിനേറ്റൽ ചെക്കപ്പ് പൂർത്തിയാക്കിയാൽ ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യുക. അതായത് ആർത്തവ തീയതി, അവസാന ആർത്തവ തീയതി മുതൽ 300 ദിവസത്തിനകം രജിസ്റ്റർ ചെയ്തിരിക്കണം. രണ്ടാമത്തെ ഘട്ടം രജിസ്റ്റർ ചെയ്യുന്നത് കുട്ടി ജനിച്ചതിനു ശേഷം 3.5 മാസം വരെയുള്ള എല്ലാ പ്രതിരോധ കുത്തിവയ്പ്പുകളും പൂർത്തിയാക്കിയ ശേഷം രജിസ്റ്റർ ചെയ്യുക. അതായത് 270 ദിവസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യുക. മനസ്സിലായല്ലോ? ഇത്രയുമാണ് പിഎംഎംവിവൈയെ കുറിച്ചുള്ള വിവരങ്ങൾ. വീഡിയോ ഒന്ന് ആവർത്തിച്ച് കേട്ടാൽ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ദൂരീകരിക്കാവുന്നതേ ഉള്ളൂ. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അടുത്തുള്ള അംഗനവാടി ടീച്ചറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അവരാണിത് ചെയ്യുന്നത്. അവരെല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.